മലയാളത്തിലെ പ്രണയചിത്രങ്ങളിൽ പ്രേക്ഷകർ എന്നും മുന്നിൽ സ്ഥാനം നൽകുന്ന സിനിമയാണ് പത്മരാജൻ ഒരുക്കിയ thoovanathumbikal. കാലങ്ങൾക്കിപ്പുറം ഇപ്പോഴും വലിയ ചർച്ചകൾ വഴിയൊരുക്കുന്നുണ്ട് ചിത്രം. സിനിമയുടെ സർവ്വമേഖലയിലും മികവ് പുലർത്തിയ ചിത്രത്തെക്കുറിച്ച് ഈയിടെ സംവിധായകൻ രഞ്ജിത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. തൂവാനത്തുമ്പികളിൽ mohanlal ഉപയോഗിച്ചിരിക്കുന്ന തൃശൂർ ഭാഷ ശരിയല്ലെന്നും അന്ന് പത്മരാജനും mohanlalും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നുമാണ് ഒരു അഭിമുഖത്തിൽ രഞ്ജിത്ത് പറഞ്ഞത്. ഇതിനെ തുടർന്ന് വലിയ വിമർശനങ്ങൾ രഞ്ജിത്തിനെതിരെ ഉയർന്നു വന്നിരുന്നു. സംവിധായകൻ പത്മരാജന്റെ മകൻ പത്മനാഭൻ തന്നെ വിഷയത്തെക്കുറിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. തെറ്റുകൾ തിരുത്തിത്തരാൻ അന്ന് ആരുമില്ലായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം mohanlalും രഞ്ജിത്തിനുള്ള മറുപടി പോലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചും ചിത്രത്തിലെ mohanlalിന്റെ പ്രകടനത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് യഥാർത്ഥ ജീവിതത്തിലെ ജയകൃഷ്‌ണൻ. പത്മരാജന്റെ സുഹൃത്തായിരുന്ന ഉണ്ണിമേനോന്റെ കഥയായിരുന്നു പിന്നീട് വികസിപ്പിച്ച് thoovanathumbikal ആയത്. ചിത്രം കണ്ടപ്പോൾ സിനിമയിൽ തന്നെ തന്നെയാണ് കണ്ടതെന്നും തൃശൂരിനെ നന്നായി അറിയാത്ത mohanlal വളരെ തന്മയത്വത്തോടെ തന്നെ തൃശൂർ ഭാഷ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അതെല്ലാം പത്മരാജൻ പറഞ്ഞു മനസ്സിലാക്കിയതാണെന്നും ഉണ്ണിമേനോൻ പറയുന്നു. അവരുടെ ആത്മാർത്ഥത സിനിമ കാണുമ്പോൾ മനസ്സിലാവുമെന്നും ഉണ്ണിമേനോൻ പറഞ്ഞു. thoovanathumbikal കണ്ടപ്പോൾ അതിൽ ഉള്ളത് ഞാൻ തന്നെയാണെന്നാണ് എനിക്ക് മിക്കവാറും തോന്നിയത്. എന്നെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. mohanlal അത് വളരെ തന്മയത്വത്തോടെ തൃശൂർ ഭാഷയിൽ ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. mohanlalിന് ഇവിടെയൊന്നും അറിയുന്ന ആളല്ല. അതിന്റെ ഒരു ഗുണം ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഉണ്ണിമേനോൻ പറയുന്നു.